ഓ അബ്ദുള്ള സാഹിബിനോടാണ് എൻ്റെ ചോദ്യം. അല്ല, ഒന്നുമില്ല, ചെറിയൊരു ചോദ്യം. ഇസ്ലാം മതത്തിൽ സ്ത്രീകളുടെ അവകാശങ്ങളുടെ വിഷയത്തിൽ ലിംഗാസമത്വം നിലനിൽക്കുന്നു എന്ന ചോദ്യം ഉയരുമ്പോൾ മാറിയ കാലഘട്ടത്തിൽ ഇസ്ലാമിലെ അനന്തരാവകാശ നിയമത്തിൽ മാറ്റങ്ങൾ വരുത്താമെന്നാണോ ഉദ്ദേശിച്ചത്? ഒരു വിശദീകരണം പ്രതീക്ഷിക്കും.
അല്ല.
അസ്സലാമു അലൈക്കും. എൻ്റെ പേര് ജാബിർ. എ പി അഹമ്മദ് സാഹിബിനോട് എൻ്റെ ഒരു ചിന്ത പങ്കുവെക്കുക നിങ്ങൾ പറഞ്ഞ കാര്യത്തിൽ. മതത്തെ ഒരു മൂല്യമായി കാണാതെ ആചാരമായി മാത്രം ഒതുങ്ങുന്നു എന്നതാണ് അരുന്ധതി റോയിയുടെ പുസ്തകത്തിൽ പറഞ്ഞതിൻ്റെ രത്ന ചുരുക്കം ഞാൻ മനസ്സിലാക്കുന്നു. അതുപോലെ തന്നെ ശബരിമലയിൽ ഈ കാര്യം നടക്കുന്നതും മതത്തിന്റെ മൂല്യത്തെ നഷ്ടപ്പെടലാണ് എന്ന് തോന്നുന്നു. അപ്പോൾ നവോത്ഥാനം കടന്നു വരുമ്പോൾ മതമൂല്യം നഷ്ടപ്പെടുന്നുണ്ടോ, അല്ലെങ്കിൽ ആചാരം മാറുകയാണോ ചെയ്യേണ്ടത്?
വിശ്വാസത്തെക്കുറിച്ച് ഒരു പ്രത്യേക മതത്തിലല്ല, എല്ലാ മതത്തിലും നിലനിൽക്കുന്ന രണ്ട് ബൗദ്ധിക തലത്തിലുള്ള നിരീക്ഷണങ്ങളാണ്. മതം ഒരു മൂല്യമാണ് എന്നത് കുറെ കൂടി ഉയർന്ന വിധാനത്തിലുള്ള ഒരു ഒരു നിരീക്ഷണമാണ്. അതേസമയത്ത് സാധാരണക്കാരായ വിശ്വാസിക്ക് ഏത് മതത്തിലാകട്ടെ അവർക്ക് ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും തന്നെയാണ് മതം. അത് രണ്ടും ചേർന്നൊരു ഒരു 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 ബഹുത്വം ഉൾക്കൊണ്ടുകൊണ്ട് വേണം നമ്മൾ ഇന്ത്യയെ പോലൊരു സമൂഹത്തെ ഉൾക്കൊള്ളാൻ. ശബരിമലയിൽ സംഭവിച്ചിട്ടുള്ളത് ഞാനത് വിശദീകരിച്ച് സമയം കളയേണ്ട കാര്യമില്ല. ശബരിമലയിൽ പതിറ്റാണ്ടുകളായിട്ട് നിലനിൽക്കുന്ന ഒരു ആചാരത്തിൽ മാറ്റം വരുത്തണമെന്ന് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നു. സുപ്രീം കോടതിയുടെ ഉത്തരവ് നടപ്പാക്കാൻ ബാധ്യസ്ഥരായ ഒരു ഗവൺമെന്റ് നാട് ഭരിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രതിസന്ധികളാണ്. തീർച്ചയായിട്ടും വിശ്വാസി സമൂഹത്തിന് അതിൻ്റെതായ പ്രതിരോധം അവരുടെ ഭാഗത്തുനിന്നുണ്ടാവും. അത് രാഷ്ട്രീയമായി മുതലെടുക്കാനുള്ള സംഘപരിവാരത്തിന്റെ ശ്രമം നടക്കുന്നുണ്ട്. സത്യത്തിൽ അതിനെ തുടർന്ന് ബോധവൽക്കരണം ഉദ്ദേശിച്ചുകൊണ്ടൊരു വനിതാ മതിൽ നടക്കുകയുണ്ടായി. എനിക്ക് ഞാൻ മനസ്സിലാക്കുന്നത് ഇതിനകത്ത് സങ്കീർണമാണ്, പ്രശ്നം വളരെ സങ്കീർണമാണ്. ഈ വിശ്വാസത്തിൽ ഒരു ഞാൻ രണ്ട് മിനിറ്റ് കൊണ്ട് എൻ്റെ ഒരു ഒരു ചുരുക്കം പറയാവുന്നത് ഇങ്ങനെയാണ്. വിശ്വാസി സമൂഹത്തിനകത്ത് ഇപ്പോൾ അബ്ദുള്ള സാഹിബ് ഒരു നല്ല എഡിറ്റർ ആയതുകൊണ്ട് അദ്ദേഹം ചില വാക്കുകൾക്ക് ഒറ്റ വാക്കിൽ ഉത്തരം കൊണ്ട് അവസാനിപ്പിക്കും. അത് അദ്ദേഹത്തിൻ്റെ ഒരു സമർത്ഥമായ രീതിയാണ്. ബാക്കി എന്ത് പറഞ്ഞാലും പിന്നീട് പ്രശ്നങ്ങളാണ്. അതുകൊണ്ട് ഞാൻ പറയുന്ന കാര്യം ഇത്രയേ ഉള്ളൂ. നവോത്ഥാനത്തിൽ മാറ്റം, നവോത്ഥാനം എന്ന് പറയുന്നത് മതചിന്തകൾക്കകത്തെ വരുത്തേണ്ട കാലാനുസൃതമായ മാറ്റങ്ങളെക്കുറിച്ചുള്ള ചിന്തയാണ്. അങ്ങനെയാണെങ്കിൽ ആദ്യത്തെ ചോദ്യം ആ മാറ്റം വരുത്തേണ്ടത് ആരാണ് എന്ന് തന്നെയാണ്. അത് കോടതികളോ ഭരണകൂടങ്ങളോ ആവില്ല, ആ വിശ്വാസി സമൂഹം തന്നെയാണ് ആ മാറ്റം വരുത്തേണ്ടത്. അതിനാവശ്യമായ ചർച്ചകൾക്ക് മുൻതൂക്കം അല്ലെങ്കിൽ അതിന് അതിന് മുൻകൈ എടുക്കുക എന്നതാണ് ഇപ്പോൾ വനിതാ മതിൽ ഉൾപ്പെടെയുള്ള ചർച്ച കൊണ്ട് ഉദ്ദേശിക്കുന്നത്. രണ്ട് കാര്യം, മഹാത്മാഗാന്ധിയുടെ ഒരു ഒരു വലിയ സൂചനയുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ മഹാത്മാഗാന്ധി വൈക്കം സത്യാഗ്രഹത്തിന്റെ പന്തൽ സന്ദർശിച്ചു. അദ്ദേഹം ആദ്യം ചെയ്ത കാര്യം ഞെട്ടിക്കുന്നൊരു കാര്യമാണ്. ആ സമരപ്പന്തലിൽ നിന്ന് രണ്ട് വലിയ മനുഷ്യന്മാരെ വിളി അടുത്ത് വിളിച്ചു. ഒന്ന് സാക്ഷാൽ മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബാണ്, മറ്റൊന്ന് ജോർജ് ജോസഫാണ്. രണ്ടുപേരും രണ്ട് സമുദായത്തിലെ നവോത്ഥാന നായകന്മാരെന്ന് എല്ലാ അർത്ഥത്തിലും വിളിക്കാവുന്ന വലിയ സ്വാതന്ത്ര്യ പോരാളികളാണ്. മഹാത്മാഗാന്ധിക്ക് വേണ്ടപ്പെട്ടവരാണ്. രണ്ടാളോടും പറഞ്ഞു ഗോ ഹോം, രണ്ടാളോടും വീട്ടിൽ പോകാൻ പറഞ്ഞു, നിങ്ങളല്ല ഈ സമരം നയിക്കേണ്ടത്. എന്നിട്ട് മന്നത്ത് പത്മനാഭനെ വിളിച്ചിട്ട് പറഞ്ഞു, പത്മനാഭൻ, പതിറ്റാണ്ട് നൂറ്റാണ്ടുകളായിട്ട് നിങ്ങൾ അനു അനുഷ്ഠിക്കുന്നത്, സവർണന്മാരായ കേരളത്തിലെ ഹിന്ദുക്കൾ അനുഷ്ഠിക്കുന്ന പാപകർമ്മമാണിത്, നിങ്ങൾ വേണം തിരുത്താൻ. അങ്ങനെയാണ് അവിടെ സവർണ ജാഥ നടത്തുകയും ഒക്കെ ചെയ്തത്. അതുകൊണ്ട് അതുകൊണ്ട് വനിതാ മതിലിനെ കുറിച്ച് വന്നൊരു ആക്ഷേപം ഞാൻ പറയാം. വനിതാ മതിൽ മതിലിൽ സംഘടിപ്പിച്ച ഇരുന്നൂറോളം സംഘടനകളൊക്കെ ഹിന്ദു സംഘടനകളാണ്. അത് നവോത്ഥാനത്തിൻ്റെ ഒരു ശരിയാണ്, യാതൊരു തർക്കവുമില്ല. നവോത്ഥാനം ഈ ശബരിമല ഉയർത്തിവിട്ട ഒരു സംവാദത്തെ ക്രിയാത്മകമായി മാറ്റാനാണെങ്കിൽ, ഈ ശബരിമലയിൽ ഉൾപ്പെടെയുള്ള ലിംഗ അനി ലിംഗപരമായ വിവേചനം അവസാനിപ്പിക്കാനാണെങ്കിൽ തീർച്ചയായിട്ടും ആ ആ സമരത്തിന് മുൻകൈ എടുക്കേണ്ടത്, നേതൃത്വം നൽകേണ്ടത് ഈ തീർച്ചയായിട്ടും മുസ് ഇന്ത്യയിലെ ഹിന്ദു സമൂഹത്തിനകത്തെ സംഘടനകളാണ് എന്നതാണ് അതിൻ്റെ ഒരു ശരി. അതേസമയത്ത് ആ ശരിക്ക് ആ ശരിക്ക് വേണ്ടത്ര സമയം വേണ്ടതല്ലേ, ഹോംവർക്ക് വേണ്ടതല്ലേ, ആമുഖ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ടോ തുടങ്ങിയ ചോദ്യങ്ങളൊക്കെ തീർച്ചയായിട്ടും ന്യായമായിട്ടുള്ളതാണ്. വല്ലാത്തൊരു ക്രൈസിസാണ് അത്. ബി ജെ പിയുടെ ഒരു പ്രമുഖനായ നേതാവ് കഴിഞ്ഞ ദിവസം ഒരു സംവാദത്തിൽ ഞങ്ങളോട് പറഞ്ഞത് ഇങ്ങനെയാണ്: ഞങ്ങൾ ശബരിമല വിഷയത്തിൽ മറുകണ്ഠം ചാടി എന്ന നിങ്ങളുടെ ആരോപണം ശരിയാണ്. ഞങ്ങൾ മറുകണ്ഠം ചാടിയത് നിങ്ങളിപ്പോഴും ചാടാത്തത് ജനവികാരം, വിശ്വാസികളുടെ വികാരം മനസ്സിലാക്കി മാറാനെങ്കിലും ഞങ്ങൾക്ക് കഴിഞ്ഞു, നിങ്ങൾക്ക് ഇപ്പോഴും അത് കഴിയുന്നില്ല എന്ന അദ്ദേഹത്തിന്റെ വാദം. മാത്രമല്ല, ഞങ്ങൾ മാറിയത് ശരിയാണ്, കാരണം ഞങ്ങളുടെ വോട്ട് ബാങ്ക് ഏറ്റവും ഒടുവിൽ ഇന്ത്യയിലെ ഹിന്ദു വിശ്വാസി തന്നെയാണ്, അവർക്ക് വേണ്ടി ഞങ്ങൾ നിലപാട് മാറ്റിയെന്നാണ്. വല്ലാത്തൊരു ക്രൈസിസാണ്. ഈ വിശ്വാസികളെ ഉപയോഗപ്പെടുത്തിയിട്ട് കേരളത്തിന്റെ മണ്ണിൽ എങ്ങനെയാണ് സംഘപരിവാരത്തിന് വേരോട്ടം ഉണ്ടാക്കുക എന്നുള്ള വലിയ പരിശ്രമം നടക്കുന്നുണ്ട്. ഇതിൽ എനിക്ക് തോന്നുന്നു മുസ്ലിം സമുദായത്തിന് കൂടി വലിയ ഉത്തരവാദിത്തമുണ്ട് ഈ സമയത്ത്. കാരണം ഇതിന്റെ പിന്നിൽ അജണ്ടയുണ്ട്. അജണ്ട ഉണ്ടെന്ന് തെളിയിക്കാനുള്ള ഒരു കാര്യം ഞാൻ പറയാം. ഈ സുപ്രീം കോടതി ഉയർത്തിയ സെപ്റ്റംബർ ഇരുപത്തെട്ടിന്റെ വിധി വലിയ ചർച്ചയ്ക്ക് വരുന്ന സമയത്താണ് ടി ജി മോഹൻദാസ് എന്ന് പറയുന്ന ബി ജെ പിയുടെ നേതാവ്, ആർ എസ് എസിന്റെ നേതാവ് നമ്മുടെ ഹൈക്കോടതിയിൽ ഒരു അപ്പീലുമായിട്ട് പോയത്. അദ്ദേഹത്തിന്റെ വാദം എന്താണെന്ന് വെച്ചാൽ, ശബരിമലയിൽ വിലക്കേണ്ടത് സ്ത്രീകളെ മാത്രമല്ല അമുസ്ലിങ്ങളെ കൂടി, അഹിന്ദുക്കളെ കൂടിയാണെന്നാണ്. എന്ന് പറഞ്ഞാൽ ശബരിമല എല്ലാ മനുഷ്യർക്കും പോകാവുന്ന ഒരു ഒരു മതേതര ക്ഷേത്രമാണ്. ആ ക്ഷേത്രത്തിന്റെ സ്വഭാവം തകർക്കുക എന്ന് പറഞ്ഞാൽ അത് ഇന്ത്യൻ ദേശീയതയുടെ ഒരു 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 ഏകത്വം തകർക്കാനുള്ള, സാംസ്കാരികമായ ഏകത്വം, ഒരുമ, ഐക്യം തകർക്കാനുള്ള നീക്കം കൂടിയാണ്. അതുകൊണ്ട് കരുതിയിരിക്കണം, ശബരിമലയെ നമുക്ക് ആഘോഷിക്കാനുള്ള സംഗതിയല്ല. ശബരിമല വലിയ ജാഗ്രത ആവശ്യപ്പെടുന്ന ഒരു രാഷ്ട്രീയ വിഷയമാണ് എന്ന് പ്രത്യേകിച്ച് ഇന്ത്യയിലെ മതന്യൂനപക്ഷങ്ങൾ, കേരളത്തിലെ മതന്യൂനപക്ഷങ്ങൾ വലിയ വലിയ ജാഗ്രതയോടെ തിരിച്ചറിയേണ്ട ഒരു കാര്യമാണ്.
അസ്സലാമു അലൈക്കും. എൻ്റെ പേര് ആബിദ് റഹ്മാൻ. എൻ്റെ ചോദ്യം എ പി അഹമ്മദ് സാഹിബിനോടാണ്. കേരളീയ രാഷ്ട്രീയ നവോത്ഥാനത്തെക്കുറിച്ചാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. ഈയൊരു പരിസരത്ത് വെച്ച് കേരളത്തിൽ കണ്ടുവരുന്ന രാഷ്ട്രീയ പശ്ചാത്തലം എന്ന് പറഞ്ഞാൽ മാറി മാറി വരുന്ന രാഷ്ട്രീയ പാർട്ടികൾ അല്ലെങ്കിൽ സർക്കാരുകൾ. കോൺഗ്രസ് ഉണ്ട്, മാർക്സിസ്റ്റ് പാർട്ടിയുണ്ട്, മുസ്ലിം ലീഗ്, കേരള കോൺഗ്രസ് പോലുള്ള ഒട്ടനവധി പാർട്ടികളുണ്ട്. ഈ നവോത്ഥാന പരിസരത്ത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ കേരളത്തിലെ പങ്ക് എന്താണ്? അതോടൊപ്പം തന്നെ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ മൂന്ന് പതിറ്റാണ്ട് കാലത്തിനപ്പുറം പശ്ചിമ ബംഗാൾ ഭരിച്ചിട്ടുള്ളതും മാർക്സിസ്റ്റ് പാർട്ടി തന്നെയാണ്. ആ പശ്ചിമ ബംഗാളിൽ മാർക്സിസ്റ്റ് പാർട്ടി നടത്തിയിട്ടുള്ള രാഷ്ട്രീയപരമായ നവോത്ഥാന പ്രവർത്തനം എന്താണ്?
പശ്ചിമ ബംഗാളിൽ നടന്ന രാഷ്ട്രീയ പ്രവർത്തനം എന്താണ്, അല്ലെങ്കിൽ പശ്ചിമ ബംഗാളിൽ നടക്കാതെ പോയ നവോത്ഥാന പ്രവർത്തനങ്ങൾ എന്താണ് എന്നും ചർച്ച ചെയ്യേണ്ടതാണ്. തീർച്ചയായിട്ടും കേരളത്തിലെ ഇടതുപക്ഷത്തിന്റെ മാത്രം ഒരു വേദനയല്ല ബംഗാൾ. ചെറിയ ബംഗാള് ബംഗാള് ത്രിപുര, ഇനി അവശേഷിക്കുന്ന ഒരു തുരുത്ത് കേരളമാണ്. ഒരുപക്ഷെ സംഘപരിവാരത്തിന്റെ ഈ ഫാസിസ്റ്റ് ആസ് ഫാസിസ്റ്റ് രാഷ്ട്രീയത്തെ ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ മാത്രം മേൽക്കൈ കൊണ്ട് നേരിടാൻ പറ്റിയ ഒരേ ഒരു തുരുത്താണ് കേരളം. ബംഗാളിൽ എന്താണ് സംഭവിച്ചത്, ത്രിപുരയിൽ എന്താണ് സംഭവിച്ചത് എന്നതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. പരിശോധിക്കേണ്ടവരൊക്കെ, ഞങ്ങൾ ഉൾപ്പെടെ പരിശോധിക്കേണ്ടവരൊക്കെ പരിശോധിക്കേണ്ടതാണ്. പക്ഷേ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇനി അവശേഷിക്കുന്ന കേരളത്തെ കൂടി ഒന്ന് തീർന്നു കിട്ടിയാൽ നമുക്കത് ആഘോഷിക്കാനുള്ളതാണോ എന്ന ചോദ്യമാണ്. ഇതെല്ലാ ചോദ്യങ്ങൾക്കും ബാധ. സോവിയറ്റ് യൂണിയൻ തകർന്ന കാലത്ത് കമ്മ്യൂണിസം മരിച്ചെന്ന് ആർത്ത് വിളിച്ചുകൊണ്ട് malappuram ത്തും കോട്ടക്കലും ഒക്കെ വലിയ പ്രകടനങ്ങൾ നടന്ന് ഞാൻ കണ്ടതാണ്. പക്ഷേ പിന്നീട് ഏകധ്രുവ ലോകം വന്നപ്പോൾ, മറുപക്ഷത്തൊരു സ്വരം പോലും ഇല്ലാതായി തീർന്നപ്പോൾ, അമേരിക്ക ലോക പോലീസായി മാറിയപ്പോൾ, ദൈവമേ ഭൂമിയുടെ ആകാശത്തിൽ ഒരു സോവിയറ്റ് യൂണിയൻ ഇല്ലാതെ പോയല്ലോ എന്ന വിലാപം നമ്മുടെയൊക്കെ തൊണ്ടയിൽ കുടുങ്ങിക്കിടന്നു നമ്മൾ ഓർക്കണം. അതുകൊണ്ട് ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. ഇപ്പോൾ സ്റ്റാലിനെ കുറിച്ചൊക്കെ ഇവിടെ പറയുണ്ടായി. സ്റ്റാലിനെ കുറിച്ച് കമ്മ്യൂണിസ്റ്റുകാർക്കിടയിൽ തന്നെ വലിയ വിമർശനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ സോവിയറ്റ് യൂണിയന്റെ ഒരു സാധ്യത ഞാൻ പറയുന്നത് ഇങ്ങനെയാണ്: എഴുപത്തിമൂന്ന് കൊല്ലം നിലനിന്ന ഒരു പരീക്ഷണമാണ് സോവിയറ്റ് യൂണിയൻ. അതിനുശേഷം നിലനിന്നില്ല എന്നത് പരിശോധിക്കപ്പെടേണ്ടതാണ്. പക്ഷേ അതിന് സമാനമായി നിലനിന്ന ഒരു ഭരണക്രമം ഭൂമിയിൽ ഉണ്ടായിട്ടുണ്ടോ എന്ന ചോദ്യം വളരെ പ്രധാനപ്പെട്ടതാണ്. ഇസ്ലാമിക രാഷ്ട്രം എന്ന് എന്ന് പലരും ചൂണ്ടിക്കാണിക്കുമ്പോൾ ഒരു മാതൃകയില്ലാതെ പോകുന്നു. പലർക്കും സർവ്വസ്വീകാര്യമായ ഒരു ഇസ്ലാമിക രാഷ്ട്രത്തിന്റെ മാതൃക ഭൂമിയിലുണ്ടോ എന്ന ചോദ്യം ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ എൻ്റെ ചരിത്രബോധം എന്നോട് പറയുന്നത് മദീനയിലെ പത്ത് കൊല്ലം മാത്രമാണ് ഇസ്ലാമിക രാഷ്ട്രത്തിന്റെ ലക്ഷണമൊത്ത മാതൃക ഉണ്ടായിരുന്നത്. ആ മാതൃക പക്ഷേ മനുഷ്യൻ്റേതല്ലതാണ്. അത് അത് ദൈവീകമായ പരിരക്ഷയോടുകൂടി പ്രവാചകൻ നടത്തിയ ഒരു ഭരണക്രമമാണ്. ആ ഭരണക്രമത്തെ ഇസ്ലാമിക രാഷ്ട്രത്തിന്റെ മാതൃകയായിട്ട് ആരും ഉയർത്തി കാണിക്കാനും പാടില്ല. ഞാൻ ചൂണ്ടിക്കാണിക്കുന്ന കാര്യം ഇതാണ്: മുസ്ലിം നവോത്ഥാനത്തെ എങ്ങനെയാണ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാർ കണ്ടത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നത് ഞാൻ പറയാം. ഔദ്യോഗികമായി അതൊന്നും പറയാൻ ഞാൻ ബാധ്യസ്ഥനല്ല. പക്ഷേ ആ പക്ഷത്ത് നിൽക്കുകയും ആത്മാർത്ഥമായി അത് ശരിയാണ് എന്ന് വിശ്വസിക്കുകയും ചെയ്യുന്ന ഒരു ഇടതുപക്ഷ രാഷ്ട്രീയം ശരിയാണെന്ന് വിശ്വസിക്കുകയും ചെയ്യുന്ന ഒരാളെന്ന നിലക്ക് ഞാൻ മനസ്സിലാക്കുന്നത് രണ്ട് കാര്യങ്ങളാണ് നവോത്ഥാനത്തിൻ്റെ രാഷ്ട്രീയത്തിലുള്ളത്. ഒന്ന്, മുസ്ലിം സമുദായത്തിന് ഏറ്റവും പുതിയ കാലത്ത് എന്താണോ ആവശ്യമുള്ളത്, സുരക്ഷ, അന്തസ്സ് തുടങ്ങിയ കാര്യങ്ങൾ എല്ലാ കാലത്തും മുഖ്യ പരിഗണന എടുക്കുന്നു. ഇപ്പോൾ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി സ്വീകരിക്കുന്ന സമീപനം ഇന്ത്യയിലെ മതന്യൂനപക്ഷങ്ങൾക്കും മതേതരവാദികൾക്കുമുള്ള രക്ഷ ഏറ്റവും പ്രധാനപ്പെട്ട അജണ്ടയാണ്. എല്ലാ കാലത്തും അങ്ങനെയായിരുന്നു. ഇനി ഞാനൊരു ചെറിയ കാര്യം കൂടി പറയട്ടെ. സംവരണത്തെക്കുറിച്ച് എനിക്ക് തോന്നുന്നു സംവരണത്തെക്കുറിച്ചുള്ള പുതിയ സംവാദം നടക്കുന്നുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ത് നിലപാട് സ്വീകരിക്കുന്നു എന്നത് കേരളത്തെ വലിയ താല്പര്യപൂർവ്വം നോക്കുന്നുണ്ട്. മറിച്ചൊരു നിലപാടെടുക്കാൻ സാധിക്കും. ഇന്ത്യൻ പാർലമെന്റ് പാസ്സാക്കിയൊരു നിയമമാണ്. പക്ഷേ ആ നിയമം, ആ വാക്ക്, സാമ്പത്തിക സംവരണം എന്ന വാക്ക് ഇന്ത്യയിൽ ഒരു പക്ഷേ ആദ്യമായി ഉച്ചരിച്ചത് ഇ എം എസ് നമ്പൂതിരിപ്പാടാണ് എന്ന കാര്യമൊന്നും ആർക്കും നിഷേധിക്കാനാവില്ല. പക്ഷേ അതിൽ സംവരണത്തെ സംവരണത്തെ കമ്മ്യൂണിസ്റ്റുകാർ കാണുന്നത് ഭരണഘടനാ ശില്പികൾ കണ്ടതുപോലെ തന്നെയാണ്. അത് കാലാകാലത്തേക്കുള്ളൊരു ഏർപ്പാടല്ല. കിയാമന്നാൾ ഒന്നാം തീയതി കിയാമന്നാൾ വരെയുള്ളൊരു ഏർപ്പാടല്ല സംവരണം. എനിക്ക് തോന്നുന്നത്, ഞാൻ സ്വപ്നം കാണുന്നത് എൻ്റെ സമുദായം പണ്ട് ഭരണഘടനാ നിർമ്മാണ സഭയിൽ ക്രിസ്ത്യൻ സമുദായത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് വലിയ പാതിരിമാർ പറഞ്ഞൊരു വാക്യമാണ്, ഞങ്ങളുടെ സമുദായത്തിന് സംവരണം വേണ്ട, ഞങ്ങൾ ഇന്ത്യൻ ജനതയോട് മത്സരിച്ച് നേടിക്കൊള്ളാം എന്ന അവസ്ഥയിലേക്ക് ഇന്ത്യയിലെ മുസ്ലിം സമുദായത്തിന് എത്താൻ പറ്റണം. എത്താൻ സമയമെടുത്തു. അതിന് എല്ലാവർക്കും ഉത്തരവാദിത്തമുണ്ട്, നമുക്കും ഉത്തരവാദിത്തമുണ്ട്. Malayalam നരകത്തിലെ ഭാഷയാണെന്ന് പറഞ്ഞു, ഇംഗ്ലീഷ് പഠിക്കാനേ പാടില്ല എന്ന് പറഞ്ഞു എന്നാണ്. മാത്രമല്ല സർക്കാർ ഉദ്യോഗത്തിന് പോകാൻ പാടില്ല എന്ന് പറഞ്ഞു. ഈ ഈ പറഞ്ഞതൊക്കെ ആരാണ്? ഇതൊക്കെ പിന്നോട്ട് കൊണ്ടുപോയതിൽ നമുക്ക് വലിയ പങ്കുണ്ട്, തീർച്ചയായിട്ടും വലിയ പങ്കുണ്ട്. ആ പങ്ക് ആ പങ്ക് എല്ലാം ചേർത്ത് നോക്കുമ്പോൾ ഇപ്പോഴും സംവരണം എടുത്തു കളയാവുന്ന ഒരു സാഹചര്യത്തിൽ, സാമുദായിക സംവരണം എടുത്തു കളയാവുന്ന ഒരു സാഹചര്യം ഇന്ത്യയിൽ എത്തിയിട്ടില്ല എന്ന് കമ്മ്യൂണിസ്റ്റുകാർ കാണുന്നുണ്ട്. പക്ഷേ ഞങ്ങൾ അങ്ങനെ എടുത്ത് എത്തിയിട്ടില്ല എന്ന് പറയുന്നതിന് മുമ്പ് സാമ്പത്തിക സംവരണം കൂടി ആവശ്യമാണ്. ഞാൻ ഒരു ഒടുവിലത്തൊരു ഉദാഹരണം, എനിക്കൊരു ഒരു ഒരു ക്ഷമയോടെ കേൾക്കുമെങ്കിൽ ഞാൻ ഒടുവിൽ കണ്ട ഞെട്ടിക്കുന്നൊരു കാഴ്ച ഞാൻ പറയാം. ഇണ്ടന്തുരുത്തി മന വലിയ ചർച്ചയ്ക്ക് വരികയാണ്. അപ്പോൾ ഇണ്ടന്തുരുത്തി മന എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ചെത്തുതൊഴിലാളി union A I T U C എന്ന് പറയുന്ന ഒരു തൊഴിലാളി സംഘടനയുടെ ഓഫീസാണ്. എങ്ങനെയാണ് അങ്ങനെ സംഭവിച്ചത്? മഹാത്മാഗാന്ധി വന്നപ്പോൾ കടക്കാൻ പാടില്ല, താൻ വൈശ്യനാണെന്ന് പറഞ്ഞ് മാറ്റി നിർത്തിയതാണ്. അങ്ങനെ ഒരു സഭ എന്താ അവിടെ സംഭവിച്ചതെന്ന് ചോദിച്ചു ഞാൻ അന്വേഷിച്ച് നോക്കിയപ്പോൾ ദയനീയമാണ് ചിത്രം. അദ്ദേഹം വലിയ ദുഷ്ടനൊന്നായിട്ടല്ല, ഒരു പാവം നമ്പൂരിയാണ്, ചില്ലറക്കാരനല്ല, മഹാസംസ്കൃത പണ്ഡിതനാണ്. എ ആർ രാജരാജവർമ്മയെ സംസ്കൃതം പഠിപ്പിച്ച ഗുരുനാഥനാണ് ഇണ്ടന്തുരുത്തി മനയിലെ നീലകണ്ഠൻ നമ്പൂരിപ്പാട്. അദ്ദേഹത്തിന്റെ ചരിത്രം അന്വേഷിച്ച് പോയപ്പോഴാണ് ഞാൻ ഞെട്ടിപ്പോയത്. പക്ഷേ അദ്ദേഹത്തിന്റെ കാലം കഴിഞ്ഞു, ഭൂപരിഷ്കരണം വന്നു, മന മുഴുവൻ തകർന്നു. അദ്ദേഹത്തിന്റെ മകൻ വാസുദേവൻ നമ്പൂരിപ്പാടിന്, അദ്ദേഹത്തിന്റെ പുത്രൻ വാസുദേവൻ നമ്പൂരിപ്പാടിന് സ്വന്തം പുത്രിയെ കല്യാണം കഴിക്കാൻ കാശില്ലാതായപ്പോൾ അദ്ദേഹം വിൽക്കാൻ തീരുമാനിച്ചു. മന വിൽപ്പന കെട്ടിരിക്കുന്നതൊക്കെ ആദ്യം ചെന്ന് കത്തോലിക്ക സഭയാണ്, കിട്ടുമോ, കിട്ടുന്ന വിലക്ക് വാങ്ങാം. പക്ഷെ അന്ന് ആ നമ്പൂരി തീരുമാനമെടുത്തു, കത്തോലിക്ക സഭയ്ക്ക് കൊടുക്കൂല, നാട്ടിലെ കമ്മ്യൂണിസ്റ്റുകാർക്ക്, പാവപ്പെട്ടവരെ സഹായിക്കുന്ന പാർട്ടിക്ക് കൊടുക്കാൻ തീരുമാനിച്ചു. അങ്ങനെ വിറ്റതാണ്. അതുകൊണ്ട് അതുകൊണ്ട് ഈ ഈ ഈ ഭൂപരിഷ്കരണം ഉൾപ്പെടെയുള്ള സാമുദായിക പരിഷ്കരണം അന്ന് വലിയ നവോത്ഥാനത്തിൻ്റെതാണ്. അൻപത്തേഴിൽ അൻപത്തേഴിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നവോത്ഥാനം ഭൂപരിഷ്കരണം മുന്നോട്ട് വെക്കുമ്പോൾ അത് നവോത്ഥാനത്തിൻ്റെതാണ്. പക്ഷേ രണ്ടായിരത്തി പതിനെട്ടിൽ ചരിത്രത്തിലെ ഒരുപാട് വെള്ളം ഒഴുകിപ്പോയി കഴിഞ്ഞിട്ട് പരിശോധിക്കുമ്പോൾ ഈ ഭൂ സവർണ സമുദായത്തിലും കഷ്ടപ്പെടുന്ന ഒരുപാട് മനുഷ്യന്മാരുണ്ട്. അവരോട് നീതി കാണിക്കാനുള്ള നീക്കം ആവശ്യമുണ്ട് എന്നാണ് അന്ന് ഇ എം എസ് പറഞ്ഞത്. പക്ഷേ അതിൻ്റെ പേരിൽ ഒരു സാമ്പത്തിക സംവരണം നടപ്പാക്കാൻ സമയമായില്ല എന്ന് പറയാൻ കമ്മ്യൂണിസ്റ്റുകാർക്ക് സമയം കിട്ടുന്നതിന് മുമ്പേ കേന്ദ്ര ഗവൺമെൻറ് തിടുക്കത്തിൽ ഇത് കൊണ്ടുവന്നിരിക്കുന്നു. എനിക്ക് തോന്നുന്നത് കേരള ഗവൺമെൻറ് യുക്തമായ നടപടികൾ സ്വീകരിക്കുമായിരിക്കും. നമസ്കാരം.
മൂല്യബോധ രാഷ്ട്രീയത്തിൽ അത് നോക്കി നിലപാടെടുത്തപ്പോൾ അതിൽ പരാതി വന്നപ്പോഴാണ് സാമുദായിക രാഷ്ട്രീയം മുന്നോട്ട് വരുന്നത്. അതിൽ വ്യക്തി വിശുദ്ധി പ്രശ്നം, പിന്നെ മതസംഘടനയ്ക്ക് കീഴിലെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ മതവും രാഷ്ട്രീയവും രണ്ടാവേണ്ട എന്ന പരാതി, പിന്നെ അതിനുശേഷം മതവും രാഷ്ട്രീയവും രണ്ടും രണ്ടാക്കി കേരള മുസ്ലിം ജമാഅത്ത് രൂപപ്പെട്ടു. അപ്പോൾ അതിൽ യാഥാസ്ഥികതയുടെ പ്രശ്നം ഉപയോഗിച്ച് അത് അതും പരാതി. ഇങ്ങനെ കേരളത്തിലെ പ്രസക്തമായ മുസ്ലിം രാഷ്ട്രീയ നീക്കങ്ങളുടെ ഒരു ചിത്രമാണ് ഇവിടെ ചോദ്യത്തിൽ അവതരിപ്പിച്ചത്. ഇനി ഇതിലൊക്കെ പരാതി വരുന്ന ഈ സാഹചര്യത്തിൽ ഈ മുസ്ലിം കൈരളി പിന്നെ ആരിലാണ് പ്രതീക്ഷ അർപ്പിക്കേണ്ടതെന്നുള്ള ഒരു ചോദ്യമാണ്, മൊത്തത്തിലുള്ള ഒരു ചോദ്യമാണ്.
അല്ല, ആരോടാണ് എന്നുള്ളത് പറയണം.
ആർക്കും പറയാം.
അസ്സലാമു അലൈക്കും. എൻ്റെ ഇപ്പോഴത്തെ അഭിപ്രായം, ഞാൻ നാളെ മാറിക്കൂടായില്ല, ആ അഭിപ്രായം അനുസരിച്ച് ഇന്ത്യൻ ജനാധിപത്യവും മതേതരത്വവും വലിയ വെല്ലുവിളി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ മുസ്ലിം ലീഗിൽ നിന്നോ ജമാഅത്തെ ഇസ്ലാമിൽ നിന്നോ അല്ലെങ്കിൽ നദ്വത്തുൽ മുജാഹിദീന്നോ അത് ഇതെന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ആ നേരത്തെ അരുന്ധതി റോയിയെ ഉപമിച്ചുകൊണ്ട് പറഞ്ഞല്ലോ, അവസാനം ഓരോരുത്തരെയും കൃഷ്ണദാസ് പറഞ്ഞ അതിൽ ചവിട്ടി വെള്ളത്തിൽ കിടേണ്ട രീതിയിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. ഈ സന്ദർഭത്തിൽ കൃഷ്ണദാസ് പിണറായി വിജയനെ ചവിട്ടുന്നാണല്ലോ, അതിനോട് ജയിൽ ജയിലിൽ പോകേണ്ടി വന്നു, അത് വേറെ കാര്യം. അപ്പോൾ ഈ സന്ദർഭത്തിൽ നമ്മുടെ മുമ്പിലുള്ളത് എൻ്റെ രാഷ്ട്രീയം ഞാൻ പറഞ്ഞു, ഒന്നുകിൽ യു ഡി എഫ് അല്ലെങ്കിൽ എൽ ഡി എഫ്. ഇത് മതേതരത്വത്തിനോട് ഏറ്റവും കൂടുതൽ പ്രതിബദ്ധത ആരാണോ കാണിക്കുന്നത് അതിനെ പിന്താങ്ങിക്കൊണ്ട് ഇപ്പൊ ഇന്നത്തെ ഇന്നലത്തെ പത്രത്തിലുള്ളത് അമിത്ഷാന്റെ പ്രസ്താവന പ്രസ്താവന ഇത്തവണ കൂടി നരേന്ദ്രമോദി അധികാരത്തിൽ വരികയാണെങ്കിൽ കേരളം ഞങ്ങൾ ഭരിക്കുക തന്നെ ചെയ്യും. അതായത് പിന്നെ കാനൻ രാജ് അല്ല ഇവരെ ഓരോരുത്തരെ പിടിച്ച് കണ്ട് എം പിമാരാക്കുന്നു, ഗവർണർമാരാക്കുന്നു. മിക്കവാറും ഒരു ഇരുപത് സീറ്റുള്ള എല്ലാവരും ആ സ്ഥാനത്തൊക്കെ ബി ജെ പിക്കാരെ യഥാർത്ഥത്തിൽ അവർക്ക് പിടിച്ച് ഗവർണറാക്കാനും മന്ത്രിമാരാക്കാനൊക്കെ കഴിയും. ആ സ്വാധീനങ്ങളെല്ലാം തന്നെ വളഞ്ഞ വഴിയിൽ ഉപയോഗിച്ചുകൊണ്ട് വലിയ തോതിൽ ഒരു തരത്തിലുള്ള ഹൈന്ദവവൽക്കരണം കേരളത്തിൽ നടക്കാൻ അവരാഗ്രഹിക്കുന്നു. ഈ സന്ദർഭത്തിൽ സി പി എമ്മിനാണോ ജനാധിപത്യത്തോട് മതേതരത്വത്തോട് കൂടുതൽ പ്രതിബദ്ധത? നേരത്തെ അഹമ്മദ് സാഹിബ് പറഞ്ഞ മാതിരി മുസ്ലിങ്ങളുടെ സംരക്ഷണം, അതിനകത്ത് നാദാപുരം ഒഴിവാട്ടോ, മുസ്ലിങ്ങളുടെ സംരക്ഷണം എന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ നാദാപുരത്ത് ഒഴി ഒഴിവാക്കിക്കൊണ്ടാണ്. നമ്മൾ പറയല്ലോ, പിന്നെ ഇത് നമ്മൾ ഹർത്താൽ ആചരിക്കണം, പക്ഷേ എടപ്പാളൊഴികെ പാലും മറ്റേ പാൽ വിതരണവും പത്രങ്ങളും എടപ്പാളും ഒഴികെ എന്ന് പറയുന്ന മാതിരി എടപ്പാളിലൂടെ പോയാൽ വിവരം അറിയും. അതുപോലെ നാദാപുരം ഒഴികെയുള്ള അതുപോലത്തെ ചില കാര്യങ്ങൾ ഒഴിച്ചു നിർത്തിയാൽ ഈ പിന്നെ മതേതരത്വത്തോട് ശരിയായ രീതിയിൽ പിന്നെ പ്രതിബദ്ധത പുലർത്തുന്ന ഒരു സംഘടനയാണ് തമ്മിൽ ഭേദം തൊമ്മൻ എന്ന് പറഞ്ഞ മാതിരി ഇടതുപക്ഷം, സി പി എം. വലിയ നന്ന ചുരുങ്ങിയത് മുസ്ലിം സമുദായത്തെ തേടി പിടിച്ചുകൊണ്ട് കൊല്ലലോ അല്ലെങ്കിൽ അവരേതെങ്കിലും രീതിയിൽ ഉപദ്രവിക്കലോ സി പി എമ്മിൻ്റെ ലക്ഷ്യമല്ല. അത് നമ്മൾക്ക് അംഗീകരിച്ചു കൊടുക്കേണ്ടി ചില ചില സംഭവങ്ങൾ, ഒറ്റപ്പെട്ട സംഭവങ്ങൾ ആ പ്രദേശത്തിലെ സാംസ്കാരികമായ പാരമ്പര്യവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. അതായത് നാദാപുരത്തിനെ പറ്റി ഞാൻ തന്നെ എഴുതിയത്, അവിടുത്തെ മുസ്ലിങ്ങൾ ഇത്തരം പ്രഭുത്വ സ്വഭാവത്തോടു കൂടി അവിടുത്തെ ഇതര സമുദായക്കാരോട് പെരുമാറുകയും എടാ പോടാ അല്ലെങ്കിൽ ചക്ക മുതലായ വിളികൾ, ഇതിൽ നിന്നെല്ലാം ഉണ്ടായതായ ഒരു സംസ്കാരമാണ്. അതിൻ്റെ പേരിലാണ് അവിടെ കുഴപ്പമുണ്ടാകുന്നത്. അതിൻ്റെ വിശദീകരണം പറയാൻ നേരില്ല. ഏതായാലും ഇടതുപക്ഷത്തെ പിന്താങ്ങുക എന്നത് ഒരു അപ അപകടമല്ല. അതോടുപോലെ തന്നെ യു ഡി എഫ്, അതിൽ മുസ്ലിം ലീഗിൻ്റെ പ്രാതിനിധ്യമുണ്ട്. ഞാൻ എൻ്റെ ഞാൻ എപ്പോഴും എഴുതാറുള്ളത് മുസ്ലിം സമുദായത്തിലെ ഈ നാനൂറ് സംഘടനകൾ എന്ന് പറഞ്ഞാൽ എൻ്റെ പ്രിയ സുഹൃത്ത് സമദ് ഭായിയുടെ അദ്ദേഹത്തിൻ്റെ പാർട്ടിയിലെ സോളിഡാരിറ്റിയെ ഞാൻ അങ്ങേയറ്റം അഭിനന്ദിക്കുന്നു. വളരെ നല്ല സംഘടനയാണ്. യുവ യുവാക്കളെ രംഗത്തിറക്കിക്കൊണ്ട് സമുദായം സമൂഹം അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾക്കൊരു പരിഹാരമാണ്. ജമാഅത്തെ ഇസ്ലാമി ആദർശ പ്രചരണ രംഗത്ത് മതപരമായ കാര്യങ്ങളിൽ വലിയ തോതിലുള്ള സംഭാവന അർപ്പിച്ച പാർട്ടി. പക്ഷേ വെൽഫെയർ അതൊരു അപ്പൻഡിക്സാണ്, ഒരു കാര്യവും അതുകൊണ്ടില്ല. ആ സംഘടനയ്ക്ക് ഒരു സ്ഥലത്തും ഒരു ഒരു പഞ്ചായത്തിൽ പോലും സ്വന്തമായി ഒരു മെമ്പറെ ഉണ്ടാക്കാൻ കഴിയുകയില്ലെന്ന് പോലെ മാത്രമല്ല, പലയിടങ്ങളിലും ബി ജെ പിക്കാരെ വിജയിപ്പിച്ചിട്ടുണ്ട്. ഒരു വോട്ടിനെയും മറ്റും കാരണത്താൽ പല സ്ഥലങ്ങളിലും ബി ജെ പിക്കാരൻ കയറി പോകാൻ കാരണമായി തീർന്ന വെൽഫെയർ. കർണാടകയിൽ മത്സരിച്ചിട്ട് ഇപ്പോൾ എസ് ഡി പി ഐ അവിടെ ഇരുപത്തെട്ട് സീറ്റിൽ മത്സരിച്ചിട്ട് പതിനേഴ് സീറ്റ് അവർക്ക് വാങ്ങി നേടിയെടുക്കാൻ കഴിഞ്ഞു. അതോടെ എന്നാൽ ഇത് ഉത്തരേന്ത്യ എത്രയോ കാലങ്ങളിൽ ഞാനൊക്കെ ഉറുദും മറ്റതും ജമാഅത്ത് ഇസ്ലാമൊക്കെ കേൾക്കുന്നതിന് രാംപൂർ, ലക്നോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അവിടെ ഒന്നും യാതൊരു നിലക്കും വിജയിക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ അവർ ദയവായിട്ട് അവരുടെ പ്രവർത്തന മേഖല, അവർക്ക് ധാരാളം സാധ്യതകളുണ്ട്. പിന്നെ സോളിഡാരിറ്റി, ജമാഅത്തെ ഇസ്ലാമി, അതുപോലെ ഒരുപാട് സംഘടനകൾ, ആ പീസ് ഫൗണ്ടേഷൻ എന്നൊക്കെ പറഞ്ഞാൽ പാപങ്ങൾക്ക് പാവങ്ങൾക്ക് വേണ്ടി പല നല്ല കാര്യങ്ങൾ ചെയ്യും. അപ്പോൾ അവർ അവരുടെ അതുപോലെ തന്നെ ഈ എസ് ഡി പി ഐ എന്ന് പറയുന്നത് കർണാടകയിൽ അവരുടെ സാന്നിധ്യം കുഴപ്പമില്ലെങ്കിലും അത് പലതരത്തിലുള്ളതായി നമ്മുടെ വിലപേശാനുള്ള ശക്തി ഇല്ലാതാക്കി തീർക്കും. മുസ്ലിം ലീഗിനെ അനുകൂലിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ തത്വശാസ്ത്രം വളരെ വലുതായത് മഹത്തരമായതുകൊണ്ടല്ല. അവരുടെ ബുക്ക് സ്റ്റാളിലേക്കോ ലൈബ്രറിയിലൊക്കെ കടന്നാൽ ആകെ കാണാൻ കഴിയൽ പാണക്കാട് തങ്ങളും അദ്ദേഹത്തിൻ്റെ ഫോട്ടോ അതുപോലെയുള്ള അല്ലാതെ ജമാഅത്തെ ഇസ്ലാമിയുടെ സ്റ്റാളിലേക്ക് കടന്നാൽ നമുക്ക് വലിയ വലിയ പിന്നെ പുസ്തകങ്ങളും ശേഖരങ്ങളും അതുപോലത്തെ പലതും കാണാൻ കഴിയും. അപ്പോൾ അതിന് അവർ മുസ്ലിം ലീഗിനെ നമ്മൾ ഈ രീതിയിൽ ഇവിടുത്തെ ജനാധിപത്യത്തിനെ മുസ്ലിം ജനാധിപത്യ മുസ്ലിം വിഭാഗത്തെ ജനാധിപത്യത്തോട് അടുപ്പിച്ച് നിർത്തുന്ന ഒരു സംഘടന എന്ന നിലക്ക് ഒന്നുകിൽ അവർ ഈ വി എസ് അച്യുതാനന്ദൻ മരിക്കുന്നവരെ കാത്തിരിക്കാം. അത് മരിച്ച ശേഷം ഇടതുപക്ഷത്തിൽ ഒരു പോകുന്ന നമുക്ക് ഇടതുപക്ഷത്തിന് ഭാഗത്ത് നിൽക്കാം, ഇല്ലെങ്കിൽ നമ്മൾ യു ഡി എഫിൻ്റെ ഭാഗത്ത് ഉറച്ചു നിൽക്കാം. ഈ രണ്ടും അല്ലാതെ ഇനി വേണ്ടി വന്നാൽ ഇപ്പോൾ സി പി എമ്മും അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് പോലെ കോൺഗ്രസ് ഉൾക്കൊള്ളുന്ന ജനാധിപത്യ ചേരിയെ അവർ സഹായിക്കാൻ വേണ്ടി തയ്യാറായിരിക്കുന്നു. അത് കേരളത്തിൽ അങ്ങനത്തെ ഒരു സംഭവം വരികയാണെങ്കിൽ അവർ നമ്മളിവിടെ യു ഡി എഫിൻ്റെ കൂടെ ഉണ്ടാവും. അങ്ങനെ യു ഡി എഫ് ആവട്ടോ എൽ ഡി എഫോ ആയ ഒരു ജനാധിപത്യ മതേതര രാഷ്ട്രീയത്തെ ഉൾക്കൊള്ളാൻ നമ്മൾ തയ്യാറാവണം. അതിൽ മാത്രമേ നമുക്ക് രക്ഷയുള്ളൂ.
സംവരണവുമായി ബന്ധപ്പെട്ടാണ് ചോദ്യം. നമ്മൾ സാമ്പത്തിക സംവരണം എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ ഇന്ത്യയിൽ ചേരമാൻ പെരുമാളിൻ്റെ കാലത്ത് വൈദേശിക ശക്തികൾ ഇന്ത്യയിലേക്ക് ആക്രമിക്കപ്പെടാൻ ഇന്ത്യയെ ആക്രമിക്കപ്പെടാൻ വേണ്ടി വന്നപ്പോൾ വാസ്കോഡഗാമയും കൂട്ടരും ഇന്ത്യയെ ആക്രമിക്കപ്പെടാൻ വരുന്ന സമയത്ത് വളരെ സാമ്പത്തികമായി പുരോഗമനം ഉണ്ടായിരുന്ന മുസ്ലിങ്ങൾ അന്ന് ചില കാരണങ്ങൾ കൊണ്ടാണെങ്കിലും കടലിൽ പോയി ഹിന്ദുക്കൾക്ക് യുദ്ധം ചെയ്യാൻ പറ്റില്ല എന്ന കാരണങ്ങൾ കൊണ്ടാണെങ്കിലും മുസ്ലിങ്ങൾ അന്ന് സ്വന്തമായി പണമെടുത്ത് മരങ്ങളും മറ്റും വിലക്ക് മേടിച്ച് അതുകൊണ്ട് കപ്പലുണ്ടാക്കി അതിന് മുസ്ലിങ്ങൾക്ക് പരിശീലനം നൽകി അങ്ങനെ കടലിൽ പോയി അവരോട് യുദ്ധം ചെയ്യുകയും വൈദേശിക ശക്തികൾക്കെതിരെ രണ്ട് നൂറ്റാണ്ടോളം കാലം നീണ്ടുനിന്ന ശക്തമായ സമരത്തിൽ കുറേ യുവാക്കളും കുറേ സമ്പത്തൊക്കെ നഷ്ടപ്പെട്ടിട്ട് ആ സാമ്പത്തികമായ ഭദ്രത നഷ്ടപ്പെടുകയും വളരെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുകയും ചെയ്യുന്നൊരു പശ്ചാത്തലം മുസ്ലിങ്ങൾ എത്തി. ആ മുസ്ലിങ്ങളെ ഉന്നമനത്തിലേക്കും ഉയർച്ചയിലേക്കും കൊണ്ടുവരുവാൻ വേണ്ടി ഉണ്ടാക്കിയ അവിടുത്തെ ഈ സംവരണം ഇപ്പോൾ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്നു. അത് സാമ്പത്തിക സംവരണത്തിൻ്റെ പേരിൽ അതിനെ തകർത്തുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ സാഹചര്യത്തിൽ നമ്മൾ ചെന്ന് ഈ കാര്യങ്ങൾ മുസ്ലിം സ്വത്ത് രാഷ്ട്രീയം ഇന്ത്യയിൽ പറയേണ്ട സ്ഥലത്ത് പോയി പറയേണ്ട സമയത്ത് കല്യാണത്തിന് പോകുന്ന പ്രതിനിധികൾ ഉണ്ടാവുമ്പോൾ അവിടെ അവരെ ഒന്നില്ലെങ്കിൽ അതിൻ്റെ അകത്ത് പോയി തിരുത്തുകയോ അല്ലെങ്കിൽ മറ്റൊരു സ്വത്തം ഉണ്ടാക്കിയെടുക്കുന്ന രാഷ്ട്രീയം പറയുകയോ ചെയ്യേണ്ടതല്ലേ പുരോഗമന സംഘടനകൾ. അവർ വെറും മതപ്രവർത്തനം മാത്രമായി ഇതുപോലെയുള്ള സംഘടനകൾ ഇതിൻ്റെ ഓർഗനൈസർമാരായ സംഘടനകളെ കൂടി ലക്ഷ്യമാക്കി പറയും. വെറും മത പ്രവർത്തനം മാത്രമായി പോകാതെ ഇത് രാഷ്ട്രീയ രാഷ്ട്രീയത്തിൽ ഇടപെട്ടുകൊണ്ട് മുന്നോട്ട് പോയി ചെയ്യേണ്ടതല്ലേ, ശക്തമായ ഇടപെടലുകൾ നടത്തേണ്ടതല്ലേ? അല്ലെങ്കിൽ സ്വത്വ രാഷ്ട്രീയം നമുക്ക് നഷ്ടപ്പെടില്ലേ? സാമൂഹിക രാഷ്ട്രീയം എവിടെ എത്തിച്ചേരും?
അസ്സലാമു അലൈക്കും. അതായത് നേരത്തെ പറഞ്ഞ പോലെ ഞാൻ അത് അതിൻ്റെ അവസാനത്തിൽ അതിലേക്ക് വരുമ്പോഴാണ് ബെല്ലടി വന്നത്. നമ്മൾ പിന്നെ നമ്മുടെ കാഴ്ചപ്പാടായിട്ട് പറഞ്ഞത് രണ്ട് രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ഈ പറയുന്ന കൊളോക്കിയം സംഘടിപ്പിച്ച സംഘാടകരുടെ ആശയത്തിൽ നിൽക്കുന്ന ഒരാളെന്ന നിലയിൽ എനിക്ക് പറയാനുള്ള രണ്ട് ഭാഗങ്ങളായിട്ട് ഇതിനുണ്ട്. ഒന്ന്, നേരത്തെ പറഞ്ഞ മുസ്ലിം സ്വത്വ രാഷ്ട്രീയം അല്ലെങ്കിൽ സാമുദായിക രാഷ്ട്രീയം എടുത്തു പറയുകയാണെങ്കിൽ മുസ്ലിം ലീഗിന് ഞാൻ നേരത്തെ പറഞ്ഞ കൊരമ്പയിൽ അഹമ്മദ് ഹാജി വരെ നിലനിന്നിരുന്ന ബൗദ്ധികമായ ധിഷണാപരമായ ചില മേഖലകളുണ്ടായിരുന്നു. അപ്പോൾ അത് നിന്നും പിന്നോട്ട് പോയതിൽ നിന്നും തിരിച്ച് ഒരു ഇസ്ലാഹിൻ്റെ മാർഗം ഏറ്റവും നന്നായിട്ട് ചെയ്യുന്ന ചെയ്യാൻ പറ്റുന്നത് ഈ ആശയത്തിലുള്ള പിന്നെ ഇസ്ലാഹി ആദർശത്തിലുള്ള ലീഗുകാർക്ക് തന്നെയാണ്. അത് ആ രാഷ്ട്രീയ പാർട്ടിയുടെ അകത്തു നിന്ന് നടക്കേണ്ട ഒരു നവോത്ഥാനമാണ്. അത് അവർ തീരുമാനിക്കും, അവർ ചെയ്യും ചെയ്യുക. അതാണ് ഗഫൂർ സാഹിബ് ഇവിടെ പറഞ്ഞത്. രാഷ്ട്രീയ പാർട്ടി ലീഗിൻ്റെ പ്രതിനിധികൾ ഇവിടെ ഇല്ല, പക്ഷേ രാഷ്ട്രീയ പാർട്ടികൾക്ക് ഇത് കൊടുക്കുമെന്ന് പറഞ്ഞു. രണ്ടാമത്, സ്വത്വരാഷ്ട്രീയത്തിൽ മാത്രം അധിഷ്ഠിതമായി മുസ്ലിങ്ങൾ ഒരു കോർണർ വൽക്കരിക്കപ്പെടുന്ന ഒരവസ്ഥ ഉണ്ടാവരുത് എന്നുള്ളതാണ്. അങ്ങനെ വരുമ്പോൾ മുസ്ലിങ്ങളെല്ലാം ഒരു പാർട്ടി എന്നുള്ള രീതിയിൽ നിന്ന് വ്യത്യസ്തമായി ഇതര രാഷ്ട്രീയ കക്ഷികളിൽ മുസ്ലിങ്ങൾ പിന്നെ സജീവമായി ഉണ്ടാവുക എന്നത് മുസ്ലിങ്ങളുടെ ഉന്നമനത്തിന് ഒരാവശ്യമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം എല്ലാ വിഭാഗം ആളുകളും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ മുസ്ലിങ്ങൾക്ക്, ഞാൻ ചെറുപ്പത്തിൽ, ഞാൻ കാസർഗോട്ടുകാരനായിരുന്നു. ഞാൻ ചെറുപ്പത്തിൽ വളരെ ചെറിയ പ്രായത്തിലുണ്ടാകുമ്പോൾ എനിക്ക് കാണാവുന്നൊരു പിന്നെ ഒരു ഹാജി ഉണ്ടായിരുന്നു, പ്രശസ്തനായ കാസർഗോട്ട് ഹാജി. അദ്ദേഹം സി പി എമ്മിൻ്റെ ജില്ലാ കമ്മിറ്റി പ്രവ പിന്നെ അംഗമായിരുന്നു. അദ്ദേഹം ആ സമയത്ത് കമ്മിറ്റി നടക്കുന്നതിനിടയിൽ ബാങ്ക് വിളിച്ചാൽ പള്ളിയിൽ പോകാറുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. അപ്പം അതിൽ ഒരു ഹാജി ഉണ്ടാവുന്നത് അല്ലെങ്കിൽ ഒരു മതബോധമുള്ള ഒരു പ്രവർത്തകൻ അതിലുണ്ടാവുന്നത് എന്തെങ്കിലും രീതിയിൽ ആ രാഷ്ട്രീയ പാർട്ടിയുടെ കാഴ്ചപ്പാടുകൾ സ്വാധീനം ഉണ്ടാവുകയില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. തീർച്ചയായും ഉണ്ടാവും. അപ്പം എല്ലാ രീതിയിലുമുള്ള പൊതുവായ ഇൻവോൾവ്മെൻ്റ് ആണ് നമുക്ക് വേണ്ടത്. സംവരണത്തെക്കുറിച്ച് പറയുമ്പോൾ ഒറ്റ കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാൻ എനിക്ക് തോന്നുന്നു. ഞാനൊരു പിന്നെ ബിസിനസ്സുകാരനാണ്. അപ്പം ഞങ്ങൾ ഒരു വ്യാവസായിക ഫോറത്തിൻ്റെ ഒരു പരിപാടിയിൽ പിന്നെ ഒരു പിന്നെ നികുതി വകുപ്പിലെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ ഇരിക്കുന്ന ഒരു ഇൻട്രാക്ഷൻ ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ തൊട്ടടുത്ത് ഒരു കുട്ടിക്കൃഷ്ണൻ എന്ന് പറയുന്ന ഒരു സുഹൃത്താണ്, വ്യവസായിയാണ് ഉണ്ടായിരുന്നത്. അദ്ദേഹം രണ്ട് പേർ രണ്ട് ഉദ്യോഗസ്ഥന്മാരെ പരിചയപ്പെടുത്തുകയാണ്. അദ്ദേഹത്തിൻ്റെ ഒരാളുടെ പേര് മുസ്ലിം പേരാണ്, ഞാൻ പേര് പറയുന്നില്ല. മറ്റൊരാൾ ഹിന്ദു പേരിലുള്ള ആളാണ്. മുസ്ലിം പേരിലുള്ള ആളെ അദ്ദേഹം പരിചയപ്പെടുത്തുന്നത്, ഇദ്ദേഹം ഇന്ന ആളാണ്, ഒരു ഡെപ്യൂട്ടി കമ്മീഷണറാണ്, പൈസയുടെ മരാണ് കേട്ടോ എന്ന് പറഞ്ഞു. അടുത്ത ആൾ ഒരു ഹിന്ദു ആണ്, അഞ്ച് പൈസ വാങ്ങൂല എന്ന് പറഞ്ഞു. അഞ്ച് പൈസ വാങ്ങാത്ത വളരെ സത്യസന്ധനായ ഉദ്യോഗസ്ഥൻ. രണ്ടാളെ പരിചയപ്പെടുത്തിയാണ്. സമുദായത്തിൻ്റെ സംവരണത്തിലൂടെ കയറി വന്നിട്ട് ഏറ്റവും സമുദായത്തിൽ വിലക്കപ്പെട്ട കൈക്കൂലി വാങ്ങുന്ന ഉദ്യോഗസ്ഥന്മാരെ മാത്രമേ ഞങ്ങൾ കൂടുതലും കണ്ടിട്ടുള്ളൂ. കൈക്കൂലി വാങ്ങാത്ത സമുദായ പിന്നെ മുസ്ലിം സമുദായത്തിലെ ആളുകൾ സംവരണത്തിലൂടെ കയറിയിരുന്നെങ്കിൽ മുസ്ലിം സമുദായത്തിൻ്റെ സംവരണം കൂട്ടാൻ വേണ്ടി പാവപ്പെട്ട ആളുകൾ ഇവിടെ സമരം ചെയ്യുമായിരുന്നു എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് പലപ്പോഴും. സംവരണം പലയിടങ്ങളിലും വേണ്ട രീതിയിൽ ചില രീതി ചില സ്ഥലങ്ങളിലൊക്കെ ദുരുപയോഗപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളത് വാസ്തവമാണ്. അതിൻ്റെ വിശാലതയിലേക്ക് പോകുന്നില്ല.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കഴിഞ്ഞ നേരത്തെ ചോദിച്ച ചോദ്യത്തിനുള്ള എൻ്റെ ഒരു ചെറിയ പങ്കുവെക്കൽ. സ്വാഭാവികമായും ഇത്തരം സെമിനാറുകൾക്കുള്ളൊരു വലിയ അപാകത എന്ന് പറഞ്ഞാൽ ഈ പാനൽ ഡിസ്കഷനിൽ വന്നിരിക്കുന്ന ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും വിമർശനങ്ങളും ഹാസ്യവും ഒക്കെ കൈമാറും, അത് നല്ലതാണ്. പക്ഷേ നമ്മൾ പതിയിരിക്കുന്ന അപകടത്തെ എത്ര പെട്ടെന്ന് തിരിച്ചറിയുന്നുവോ അതിനുള്ള മരുന്നുകൾ കണ്ടെത്തുന്നുവോ എന്നതിലാണ് ഈ ചർച്ച, പ്രത്യേകിച്ച് രാഷ്ട്രീയ നവോത്ഥാനത്തെക്കുറിച്ചുള്ള ചർച്ച പ്രസക്തമാകുന്നത്. വരാനിരിക്കുന്ന നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണം ആര് കൈയാളണം എന്നതിൽ ഇന്നത്തെ ഫാസിസ്റ്റ് ശക്തികൾ നടത്തിക്കൊണ്ടിരിക്കുന്ന എല്ലാ പോരാട്ട മുഖങ്ങളും അടഞ്ഞിരിക്കുകയാണ്. പ്രത്യേകിച്ച് വിദ്യാർത്ഥി സംഘബോധത്തിലും ദേശീയ സർവകലാശാലകളിലും ചരിത്രകാരന്മാരിലും ന്യൂനപക്ഷ രാഷ്ട്രീയങ്ങൾ ന്യൂനപക്ഷ രാഷ്ട്രീയം വിവിധ കക്ഷികളായി ഭിന്നിക്കപ്പെടുകയും പ്രത്യേകിച്ച് ഒരു ശക്തമായ സമരമുഖം ഈ ഫാസത്തെ ചെറുക്കാനില്ലാതെ വരികയും ചെയ്യുന്ന അപകടമാണ് സമകാലിക ഇന്ത്യ നേരിടുന്ന വലിയ പ്രശ്നം. അതിലേക്ക് നമുക്ക് കൂട്ടുചേർന്ന് എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ള ഒരു ചർച്ചയായിരിക്കും പുതിയ കാലഘട്ടത്തിലെ നവോത്ഥാനത്തെ സൃഷ്ടിക്കുന്നതിൽ വലിയ പങ്ക് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതിനപ്പുറത്തേക്കുള്ള ഈ ഉൾപാർട്ടി ചർച്ചകളും പരസ്പരമുള്ള ആക്ഷേപങ്ങളും ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും നമ്മുടെ ഈ ഒരു വലിയ മുന്നേറ്റത്തിന് തടയിടുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ഇന്നും ന്യൂനപക്ഷം നേരിടുന്ന വലിയൊരു പ്രശ്നം അതുതന്നെയാണ്. പരസ്പരമുള്ള തർക്കവിതർക്കങ്ങളും ആരോപണങ്ങളും നമ്മളെ എവിടേക്കാണ് എത്തിത്തീർക്കുന്നത്? ഇസ്രയേൽ സന്ദർശിക്കാൻ പോകുന്ന നരേന്ദ്രമോദി ഡൽഹിയിലെ തീൻമൂർത്തി ചൗക്കിനെ മാറ്റിയിട്ട് ഇസ്രയേലിൻ്റെ ഒരു നഗരത്തിൻ്റെ പേരിട്ട് മാറ്റുന്നു. നമ്മുടെ എല്ലാ സാംസ്കാരിക സ്വത്വത്തെയും മണ്ഡലങ്ങളെയും അടയാളങ്ങളെയും മുച്ചൂടും മുടിച്ച് ഫാസിസം മുന്നേറുന്നൊരു സമകാലിക പശ്ചാത്തലത്തിൽ അതിനെതിരെയുള്ള ഒരു സംഘ നവോത്ഥാനത്തിനാണ് തീർത്തും ഈ ചർച്ച വഴിവെക്കേണ്ടത് എന്ന ചിന്ത ഞാനിവിടെ വളരെ വിനയപുരസരം ഈ സദസ്സിനോടും ഇവിടെ ഡയസിലിരിക്കുന്ന പ്രതിനിധികളോടും വളരെ വിനയപൂർവ്വം അറിയിക്കുന്നു.
ഞാൻ ഒറ്റപ്പാലം സ്വദേശി മുബാറക്കാണ്. എൻ്റെ ചോദ്യം റിഹാസ് പുലാമന്തോളിനോടാണ്. യു എസ് എസ് ആറിൽ ഇരുപത്തൊമ്പതിനായിരം പള്ളികളുണ്ടായിരുന്നത് കമ്മ്യൂണിസ്റ്റ് വിപ്ലവാനന്തരം അഞ്ഞൂറ് പള്ളികളായി ചുരുങ്ങി ആയിരത്തി ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ. ഇതൊരു നല്ല നവോത്ഥാനത്തിൻ്റെ തുടക്ക കാര്യമായിക്കൊണ്ട് പരിഗണിക്കാൻ പറ്റുമോ?
എനിക്ക് തോന്നുന്നത് ഈ പള്ളികൾ ഉദാഹരണമായി അല്ലെങ്കിൽ ലോകത്ത് സ്ഥാപിക്കപ്പെടുന്ന മതകേന്ദ്രങ്ങളുടെ വളർച്ചയ്ക്കനുസരിച്ചുകൊണ്ട് ലോകത്തിൻ്റെ പുരോഗതിയെ നിശ്ചയിക്കാൻ കഴിയുമോ എന്നുള്ളത് വളരെ പ്രസക്തമായൊരു ചോദ്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. കഴിഞ്ഞ മുമ്പത്തെ വർഷം കേരളത്തിലെ ലിറ്ററേച്ചർ ഫെസ്റ്റിവലിൽ മൈത്രേയൻ നടത്തിയ ഒരു പ്രഭാഷണമുണ്ട്. അതിൽ മൈത്രേയൻ പറയുന്നൊരു കാര്യം, ലോകത്ത് അദ്ദേഹം നടത്തിയ യാത്രകളിൽ ചില പള്ളികളുടെ മുന്നിലൊരു ബോർഡ് കണ്ടിട്ടുണ്ട് അദ്ദേഹം, ഈ പള്ളികളൊക്കെ വിൽപ്പനക്ക് വെച്ചിട്ടുണ്ട് എന്നാണ്.
അപ്പോൾ മതപരമായ ഒരു പുരോഗതിയാണോ അല്ലെങ്കിൽ രാഷ്ട്രീയമായ പുരോഗതിയാണോ മതത്തിൻ്റെ പിറകോട്ടുള്ള പോക്കാണോ സമൂഹത്തിൻ്റെ പുരോഗതിയിൽ മുന്നിൽ നിൽക്കുന്നത് എന്ന് ചോദിച്ചാൽ പുരോഗമനപരമല്ലാത്ത എല്ലാ കാര്യങ്ങളും ചരിത്രത്തിൽ പിറകോട്ട് പോകും എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഒരു ഒറ്റ സെക്കൻഡ്. അതിൽ ഈ ഈ റഷ്യയിലെ പള്ളികളുമായിട്ട് ബന്ധപ്പെട്ട സ്റ്റാറ്റിസ്റ്റിക്സ് ഖാലിദ് ഏത് റെഫറൻസ് എന്ന് എനിക്കറിഞ്ഞൂടാ. എന്തായാലും അത് എഴുപതുകളിൽ സി എച്ച് മുഹമ്മദ് കോയ സാഹിബ് റഷ്യയിൽ നടത്തിയ പര്യടനത്തിന് ശേഷം അദ്ദേഹം എഴുതിയ പുസ്തകത്തിന് പോലും വിരുദ്ധമാണ്. പുതിയ രേഖകൾ എന്തെങ്കിലും വന്നോന്ന് എനിക്കറിയില്ല. എന്തായാലും സ്റ്റാലിൻ്റെ കാലത്തെ കുറിച്ചുള്ള വിമർശനങ്ങളും സ്വയം വിമർശനങ്ങളും ഒക്കെ കമ്മ്യൂണിസ്റ്റുകാരും എന്നോ നടത്തി തുടങ്ങിയതാണ്. പക്ഷെ അതൊന്നുമല്ല ഇന്നത്തെ ഒരു പ്രശ്നം. സോവിയറ്റ് യൂണിയൻ തന്നെ കഴിഞ്ഞു, ഇനി അതിനെക്കുറിച്ചുള്ള സ്റ്റാറ്റിസ്റ്റിക്സ് എന്തിനെടുക്കുന്നു?